വലിയ മെനക്കെടൊന്നുമില്ലാതെ എന്നാലോ ടേസ്റ്റിന് യാതൊരുവിധ കോംപ്രമൈസും ഇല്ലാത്ത ഒരു അടിപൊളി desset ഇതാ പിടിച്ചോളി. desset എന്ന് പറഞ്ഞാൽ സംഭവം puddinh തന്നെയാണ് കേട്ടോ. അപ്പോൾ ദാ വളരെ ഉണ്ടാക്കാൻ നല്ല സിമ്പിളാണ്, ടേസ്റ്റ് ആണെങ്കിൽ അപാര ടേസ്റ്റും കേട്ടോ. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല. അപ്പോൾ ആദ്യം തന്നെ ദാ ഞാൻ പാല് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഒരു കിളി പോയി നിൽക്കുന്ന സമയത്താണ് ഇത് ഉണ്ടാക്കിയത്. അപ്പോൾ അത് അന്തല്ലാതെ ഈ കസ്റ്റാർഡിൻ്റെ പൗഡർ ഈ പാലിലെടുത്തിട്ട് ശരിക്കും പച്ചവെള്ളത്തിലോ അല്ലെങ്കിൽ തണുത്ത പാലിലോ കലക്കിയിട്ടാണല്ലോ ഒഴിക്കേണ്ടത്. ഈ പൊടി ഇങ്ങനെ ഇതിലേക്കിട്ട് കട്ട പിടിക്കുമ്പോഴാണ് സ്വബോധം വന്നത്. പണി പാളിയല്ലോ പഠിച്ചോനെ, നമ്മൾ ഉദ്ദേശിച്ചത് ഇങ്ങനല്ലല്ലോ എന്നുള്ളത്. പിന്നെ ഏതായാലും തോറ്റ് കൊടുക്കാൻ ഞാൻ റെഡി അല്ലാത്തതുകൊണ്ട് ഈ പാലങ്ങോട്ട് അരിച്ചിട്ട് ഈ കട്ടൊക്കെ മാറ്റി വെച്ച് എന്നിട്ട് വേറെ കുറച്ച് പാലിൽ കലക്കിയതിൻ്റെ ശേഷമാണ് പിന്നെ ഈ തിളച്ച പാലിലേക്കുള്ള കസ്റ്റാർഡ് ഞാൻ ഒഴിച്ചെടുത്തത് കേട്ടോ. പക്ഷെ എന്നാലും ഈ അരിച്ചെടുത്ത കട്ട ഞാൻ ഒഴിവാക്കിയിട്ടൊന്നുമില്ല. അത് പറ്റണ മാതിരിയൊക്കെ സ്പൂൺ കൊണ്ട് ഉടച്ചിട്ട് കടിക്കാൻ എന്തിൽ തന്നെ കിടന്നോട്ടെന്ന് വിചാരിച്ച് ഞാൻ ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കി കൊടുത്ത്. അങ്ങനെ അതാ കസ്റ്റാർഡ് പിന്നെ നമ്മൾ ഉണ്ടാക്കുമ്പം നല്ല തിക്കായി വരാൻ വേണ്ടിയിട്ട് കട്ട പിടിക്കാക്കാനും ഇളക്കി കൊടുക്കണമല്ലോ. കട്ടി കൂടിയെന്ന് ഓവറായി കൂടിയെന്ന് തോന്നുകയാണെങ്കിൽ ഇത്തിരി ചുടുവെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് നിങ്ങൾക്ക് മധുരം നോക്കിയിട്ട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കട്ടോ. ചില കസ്റ്റാർഡ് മിക്സിലൊക്കെ പഞ്ചസാര അതിൽ തന്നെ വരും, പക്ഷേ ഇതിലങ്ങനെ ഇല്ലേ ഇനി. അതുകൊണ്ടാണ് ഞാൻ പഞ്ചസാര എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുത്തത്. അങ്ങനെ സംഗതി അവിടുന്ന് ഇവിടുന്നൊക്കെ തള വരാൻ തുടങ്ങിയപ്പം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് പിന്നെ നമ്മൾക്ക് pudding ട്രേൻ്റെ അടുത്തേക്ക് വിട്ടാലോ. അങ്ങനെ pudding ട്രേ വെച്ച് അതിലേക്ക് ഞാൻ 6 ബ്രെഡാണ് നമ്മൾ സൈഡൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കണത്. അത് നിങ്ങളെ pudding ട്രേൻ്റെ കുണ്ടിനനുസരിച്ചിട്ടുണ്ട്. നല്ല കുണ്ടുള്ള പാത്രമായതുകൊണ്ടാണ് ഞാനിവിടെ 2 ലെയറാക്കി വെച്ച് കൊടുത്തത്. നല്ല നിരന്ന പാത്രമൊക്കെ ആണെങ്കിൽ ഒറ്റ സ്ലൈസ്, അതായത് ഒറ്റ നിരപ്പിൽ തന്നെ വെച്ചാൽ മതി കേട്ടോ. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കസ്റ്റാർഡ് മിക്സ് ആ ചൂടോട് കൂടി തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എനിക്ക് ചൂടോട് കൂടി ഒഴിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഇതിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്ന സമയത്താവും ആരെങ്കിലും ഗസ്റ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും അർജൻറ്റ് ഫോൺ കോളോ ഒക്കെ വരിക. അതേപോലെ തന്നെ എനിക്കും സഡൻ ഒരു ഗസ്റ്റ് വന്നിട്ടോ. പിന്നെ ഈ കസ്റ്റാർഡിനെ വിചാരിച്ച് ഓല നമ്മൾ ഒഴിവാക്കാൻ പാടില്ലല്ലോ. എന്തെങ്കിലും ആവട്ടെ എനിക്ക് കസ്റ്റാർഡ് മൂടി വെച്ച് ഓലൊക്കെ ഒന്ന് ഹാൻഡിൽ ചെയ്തൊരു മണിക്കൂർ കഴിഞ്ഞ് വന്നപ്പം കസ്റ്റാർഡ് നല്ലോണം സെറ്റായിട്ടുണ്ട് പാത്രത്തിൽ നിന്ന്. പിന്നെ വെച്ച് കൈ വെച്ചും സ്പൂൺ വെച്ചൊക്കെ ഒന്ന് ഇളക്കി റെഡിയാക്കിയതിന് ശേഷമാണ് ഇതിനെ ഈ രൂപത്തിലേക്ക് ആക്കിയെടുത്തത്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് തന്നെ കഴിക്കാനാണല്ലോ. അങ്ങനെ അതാ ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം സ്പൂൺ കൊണ്ടൊക്കെ നല്ലോടത്തൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് ആക്കി കൊടുക്കണം. ശരിക്കും നമ്മളിത് ചൂടോട് കൂടി ഒഴിക്കുമ്പോഴാണ് ആ ബ്രെഡ് അപ്പം തന്നെ ഇത് അബ്സോർബ് ചെയ്യുക. പക്ഷെ ഇത് കുറച്ചൊന്ന് സെറ്റായതുകൊണ്ട് ബ്രെഡിനെ അബ്സോർബ് ചെയ്യാൻ കുറച്ചൊരു പ്രയാസം ഉണ്ടാവും. സാരമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ അതാ അടുത്ത മിക്സിനുള്ള ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഫ്രഷ് ക്രീമും കണ്ടൻസ്ഡ് മിൽക്കും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ ഫ്രഷ് ക്രീം ഇല്ലാത്തവര് സങ്കടപ്പെടുന്നു വേണ്ട. പാല് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ച് കുറച്ചൊന്ന് വറ്റിച്ചെടുത്താൽ, അതായത് കട്ടില്ലാത്ത പാലൊഴിക്കുമ്പോൾ വലിയൊരു ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുത്തിട്ട് ഒഴിച്ചാലും മതി. പിന്നെ കണ്ടൻസ്ഡ് മിൽക്ക് നമ്മൾ പാലിൽ ആഡ് ചെയ്യുമ്പോൾ തന്നെ കുറച്ചൊരു തിക്നെസ് വരുമല്ലോ. അങ്ങനെ അതും കൂടി ഇട്ടിട്ട് ഇനി അതുമല്ലാന്നുണ്ടെങ്കിൽ വിപ്പിംഗ് ക്രീം കയ്യിലുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താലും മതി കേട്ടോ. അതിൽ കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്തിട്ടോ അല്ലെങ്കിൽ വിപ്പിംഗ് ക്രീം അങ്ങനെ തന്നെ ബീറ്റ് ചെയ്തിട്ടൊക്കെ ചെയ്ത് കൊടുക്കാം. അതൊക്കെ നമ്മൾ ഓരോ ആവശ്യത്തിനനുസരിച്ചിട്ടോ. ഞാനിവിടെ കുറച്ച് പാൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മേലെ ഒരേ ഒരു രീതിയിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുക. എൻ്റെ കസ്റ്റാർഡ് റെഡി അല്ലാത്തതുകൊണ്ടാണ് അവിടെയും ഇവിടെയൊക്കെ ഇങ്ങനെ മുഴച്ച് നിൽക്കുന്നത്. ശരിക്കും ഞാൻ പറഞ്ഞല്ലോ കസ്റ്റാർഡിന് സംഭവിച്ച ഓരോ പ്രശ്നങ്ങൾ.
അങ്ങനെ ദാ ഇതിൻ്റെ മേലെ ഈ ഒരു മിക്സും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾക്കിതിൻ്റെ മേലെ തന്നെ സിറപ്പ് ഒഴിച്ച് കൊടുക്കുക. ചോക്ലേറ്റ് സിറപ്പ് ഉണ്ടെങ്കിൽ ഒഴിച്ച് കൊടുക്കുക. പക്ഷേ അത് താഴ്ന്നു പോകും. ഞാൻ എൻ്റെ അടുത്ത് ചോക്ലേറ്റ് സിറപ്പല്ല, ഞാൻ ഡേറ്റ് സിറപ്പ് ഒഴിച്ച് കൊടുത്തിട്ട് അത് ഒഴിക്കുന്ന സമയത്ത് കാണാം, പക്ഷേ അപ്പം തന്നെ അത് താഴ്ന്നു പോവുക. അതുകൊണ്ട് ഇത് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചതിന് ശേഷം നമ്മൾ കഴിക്കുന്ന സമയത്ത് മാത്രം സിറപ്പ് വെച്ച് ഡിസൈൻ ചെയ്താൽ മതി. കഴിക്കുന്ന സമയത്ത് മീൻസ് ഇപ്പോൾ ഗസ്റ്റൊക്കെ വരണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വെച്ച് കൊടുക്കുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി, ഈ ഒരു ചോക്ലേറ്റ്സ് കനാഷോ ചോക്ലേറ്റ് സിറപ്പൊക്കെ നമ്മൾക്ക് ഇതിൻ്റെ മേലെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അതിൻ്റെ മേലെ വേണമെങ്കിൽ നട്ട്സൊക്കെ വിതറി കൊടുക്കുക. ഞാനിവിടെ സിറപ്പ് ഒഴിച്ചത് ഫ്ലോപ്പ് ആയതുകൊണ്ട് ചോക്ലേറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് മേലെ ജസ്റ്റ് ഒന്ന് വിതറി കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ സംഭവം നല്ല അടിപൊളി ടേസ്റ്റ് പറഞ്ഞാൽ അടാറ് ടേസ്റ്റ് ഇനി. അപ്പോൾ ഇതേപോലെ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. സംഗതിൻ്റെ കസ്റ്റാർഡ് കട്ടി കൂടി പോയതോ ഒന്നും ഇതിലങ്ങനെ കഴിക്കുമ്പോൾ അറിയുന്നില്ല കേട്ടോ. അപ്പം ഇതേപോലെ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, ഞാൻ ഗ്യാരണ്ടി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എന്നാൽ പിന്നെ കാണാം, ബൈ.